നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം സുധി മരിച്ചു കിടക്കുമ്പോഴാണോടാ നീ പിറന്നാൾ ആഘോഷിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ താൻ പോസ്റ്റ് ചെയ്ത ഒരു അനുഭവം തെറ്റിദ്ധരിക്കപ്പെട്ടതിനെ കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ആ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൊല്ലം സുധിയുടെ മരണത്തിനോടനുബന്ധിച്ചുള്ള ഓർമ്മയാണ് താരം പങ്കുവെക്കുന്നത്. സംഭവം നടക്കുമ്പോൾ അദ്ദേഹം ദുബായിലെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സംഭവം നടക്കുമ്പോൾ ഞാൻ ദുബായിലായിരുന്നു. അവിടെ വെച്ച് എൻ്റെ സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷിച്ചു. നാട്ടിലേതുമായി 1.5 മണിക്കൂറോളം സമയ വ്യത്യാസമുണ്ട് ദുബായിൽ. ബർത്ത്ഡേ വിഷ് പോസ്റ്റ് ഞാൻ ചെയ്ത് കിടന്നുറങ്ങി. 4 മണിയായപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ഷാജോൺ ചേട്ടൻ വിളിച്ചു. ഇങ്ങനൊരു അപകടമുണ്ടായി, മഹേഷ് കുഞ്ഞുമോന് പരിക്കുണ്ട്, കൊല്ലം സുധി മരണപ്പെട്ടു എന്ന് പറഞ്ഞു. കൊല്ലം സുധിയുടെ ബോഡി എറണാകുളത്ത് പൊതുദർശനത്തിന് വെക്കണോ എന്നൊരു ചർച്ചയും വന്നു. കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയങ്ങൾ പൊതുദർശനത്തിന് കിട്ടാറില്ല. ഞാൻ ദുബായിലിരുന്ന് MLA-മാരെയും MP-മാരെയും ഒക്കെ മാറി മാറി വിളിക്കുന്നുണ്ട്. ഓഡിറ്റോറിയം കിട്ടാനുള്ള ശ്രമങ്ങൾ അവിടെ വെച്ച് നടത്തുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് വെറുതെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ കൂട്ടുകാരൻ മരിച്ചു കിടക്കുമ്പോഴാണോ പിറന്നാൾ ആഘോഷിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് പോസ്റ്റിന്റെ താഴെ കടലുപോലെ ചീത്തവിളികൾ വരുന്നു. ആ പോസ്റ്റ് ഞാൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് രമേശ് പിഷാരടി പറയുന്നത്. 2 പ്രാവശ്യം ആലോചിച്ചിട്ടേ ഇപ്പോൾ എന്തും പറയാറുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതായത് 2023 കൊല്ലം സുധി വാഹനാപകടത്തിൽ മരിക്കുന്നത്. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് കൊല്ലം സുധി ജനശ്രദ്ധ നേടുന്നത്. ഇന്ന് ആരാധകർക്ക് കൊല്ലം സുധിയെ മറക്കാനാകില്ല. കൊല്ലം സുധിയെ പോലെ തന്നെ ഇപ്പോൾ രേണു സുധിയെയും ജനങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. കൊല്ലം സുധിയുടെ കാര്യം മാത്രമല്ല, ആത്മസുഹൃത്തായ ധർമ്മജനെക്കുറിച്ചും അദ്ദേഹം ഓർക്കുകയുണ്ടായി. പച്ചയായ മനുഷ്യനാണ് ധർമ്മജൻ. കപടമായി അഭിനയിക്കില്ല. നമ്മളില്ലാത്തപ്പോൾ അവൻ നമ്മളെ പറ്റി കുറ്റം പറയില്ലെന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ കാര്യമാണ്. വർത്തമാനകാലത്ത് മത്സരത്തിനില്ലാത്ത ആളാണ് ധർമ്മജൻ. അത്യാവശ്യം ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, സ്വസ്ഥമായി ഇരിക്കുക എന്നതാണ് രീതി. ഇതിനിടയിൽ വന്നു കിട്ടുന്നതെല്ലാം ബോണസാണ് എന്ന് തന്നെയാണ് തന്റെ ആത്മസുഹൃത്തായ ബോൾഗാട്ടിയെക്കുറിച്ചും രമേശ് പറയുന്നത്.